പിണറായി വിജയനോട് അവസാനത്തെ ഈ സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാന ഭാഗം പറയുകയാണ്. അതിലെന്താ പറയുന്നത്? സത്യം, അഹിംസ, സ്നേഹം, ദയ, ഇവയില്ലെങ്കിൽ സനാതനധർമ്മമില്ല. ഈ ദയ, ഈ സത്യം, ഈ ധർമ്മബോധം അത് നിങ്ങൾ ശബരിമലയിൽ ആചാരത്തെ ലംഘിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോ എന്റെയും എന്റെ സഹപ്രവർത്തകന്മാർക്കും കേസുകൾ ചാർത്തി കൊടുത്തപ്പോ അവിടെ നിങ്ങൾ അയ്യപ്പന്മാർ വിരിവെക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ വാട്ടർ പമ്പിലൂടെ അല്ലെ വെള്ളമടിച്ച് അയ്യപ്പ ഭക്തന്മാരുടെ വിരി മുഴുവൻ നനച്ചു കളഞ്ഞപ്പോ നിങ്ങൾ ദയയില്ലാത്ത കംസന്റെ പ്രതിരൂപമായി നിങ്ങൾ കേരളത്തിൽ മാറി. ആ നിങ്ങൾക്ക് എങ്ങനെ സനാതനധർമ്മത്തെ കുറിച്ച് പറയാൻ സാധിക്കും? നിങ്ങൾക്ക് ദയയില്ല, നിങ്ങൾക്ക് കാരുണ്യമില്ല. കാരുണ്യമുണ്ടായിരുന്നുവെങ്കിൽ, ദയ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ശബരിമല സന്നിധിയിൽ അയ്യപ്പന്റെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർക്കാൻ പോകില്ലായിരുന്നു. എന്നാൽ ഇപ്പോ പണിക്കർ കവടി നിരത്തി. ഞങ്ങൾ പണിക്കരെയൊക്കെ പണിക്കർ സമുദായത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. കണ്ണൂരിൽ പോയി പണിക്കരെ കവടി നിരത്തിയിട്ട് പറഞ്ഞു, പിണറായി വിജയൻ ചെയ്ത തെറ്റുകളിൽ നിന്ന് വലിയ ശാപം പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ ജയിൽവാസം അനുഭവിക്കാൻ മകൾക്കും മരുമകനും യോഗമുണ്ട് എന്നും അതിന് നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ഒരുമിച്ച് ചേർക്കണമെന്ന് അത് കവടി നിരത്തിയ ആള് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുടുംബത്തിന് ശാപമുണ്ട് എന്ന് ഇവിടെ നിന്ന് പോയ പാലക്കാട്ടുകാരൻ പണിക്കർ കവടി നിരത്തിയിട്ട് കമല ചേച്ചിയോട് പറഞ്ഞു. പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മഴയിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ നനഞ്ഞിരിക്കുമ്പോ പ്രസംഗിക്കാൻ ഞാൻ പാടില്ല എന്നുള്ള ആ ധർമ്മബോധത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മറ്റൊരവസരത്തിൽ റോഡിൽ മൈക്ക് വെച്ചാൽ ഈ വിഷയം പറയാം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു. എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് നാവ് നഷ്ടപ്പെട്ടാലും ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ജനഗീതത്തിൽ പറയുന്നത് പോലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം നടത്തി നാവ് മുറിച്ചെടുത്തു. എന്നാൽ കണ്ണൂരിൽ ആയിരക്കണക്കിന് ജയകൃഷ്ണന്മാർ സനാതനധർമ്മത്തിന് വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ കാല് മുറിച്ചു മാറ്റി. ഞങ്ങളുടെ സദാനന്ദൻ മാസ്റ്ററുടെ എന്താ ചെയ്ത തെറ്റ്? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദു ഭൂമേ സുഖം വർദ്ധിതോകമെന്നുള്ള സംഘപ്രാർത്ഥന ചൊല്ലി RSSന്റെ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. ആ കാല് മുറിച്ചെടുത്ത സദാനന്ദൻ മാസ്റ്റർ സനാതന ധർമ്മത്തെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് വേദങ്ങൾ അറിയുമോ? നിങ്ങൾക്ക് പുരാണങ്ങൾ അറിയുമോ? നിങ്ങൾക്ക് ഉപനിഷത്തിനെ കുറിച്ച് അറിയുമോ? നിങ്ങൾക്ക് രാമായണത്തിലെ 4 വരി വായിക്കാൻ അറിയുമോ? നിങ്ങൾക്ക്, ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല. ഞാൻ ബാലഗോകുലത്തിന്റെ ക്ലാസ്സിൽ ചെന്നപ്പോ അന്നത്തെ RSSന്റെ വലിയ ലീഡറായിരുന്ന ഗോപാലകൃഷ്ണേട്ടൻ അദ്ദേഹം പറഞ്ഞു, കണ്ണടച്ച് ചൊല്ലിയാൽ മതി, ഒന്നും പഠിക്കണ്ട. ബാലഗോകുലം ക്ലാസ്സിൽ പോയി 13 വയസ്സിൽ കണ്ണടച്ചു ചൊല്ലാൻ പറഞ്ഞപ്പോ ഭഗവത്ഗീത മാഷ ചേച്ചി, അവിടെ ബാലഗോകുലത്തിലെ ചേച്ചിയാണ്, ചേച്ചി ചൊല്ലിത്തന്നു. എന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത് എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങൾ ചൊല്ലിത്തന്നു. ആ ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും പഠിക്കാൻ കാരണമായത് സനാതനധർമ്മം നിലനിൽക്കുമെന്നുള്ള ആ ചിന്തയിലൂടെ സംഘപരിവാർ പ്രസ്ഥാനം മുന്നോട്ട് പോയി. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അകമ്പടി ഉണ്ടായില്ല, ഉണ്ടോ? ഒരു MLA ഉണ്ടായില്ല, ഒരു സുരേഷ് ഗോപി സാർ ഉണ്ടായില്ല, ഒരു ജോർജ് കുര്യൻ സാർ മന്ത്രിയായില്ല, ആരും ഉണ്ടായില്ല. ഈ ഇരിക്കുന്ന നന്ദേട്ടനെ പോലെയുള്ള നമ്മുടെ പൂർവ്വസൂരികൾ പറഞ്ഞു, നമ്മൾ ഈ പരമപവിത്രമായിട്ടുള്ള ഈ പതാകയുടെ മുന്നിൽ നമ്മൾ അണിനിരക്കും, നമ്മൾ മുന്നോട്ട് പോകും, കാലം മാറ്റിമറിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഇന്ന് 51 വയസ്സായി. നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി. ഇന്ന് ഗണപതിയെ അപമാനിക്കുമ്പോ, ഇന്ന് സനാതനധർമ്മത്തെ വെല്ലുവിളിക്കുമ്പോ, ഇന്ന് കേരളത്തിൽ 20% വോട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ സംഘടനയ്ക്ക് മാറാൻ സാധിച്ചുവെങ്കിൽ ഒരു തുള്ളി പോലും ആദർശത്തിൽ വെള്ളം ചേർക്കാതെ നമ്മൾ പ്രവർത്തിച്ചു മുന്നോട്ട് പോയത് കൊണ്ടാണ്. ഇടത്തോട്ടുമല്ല വലത്തോട്ടുമല്ല, മനുഷ്യർക്ക് വേണ്ടി. ഗണഗീതത്തിൽ പറയും, വയസ്സായ ആളുകൾക്ക് ഊന്നുവടിയായിട്ട് സ്വയം സേവകൻ പ്രവർത്തിക്കണം. ചെറുപ്പക്കാർ കുതിരയെ പോലെ കുതിക്കുന്ന മനസ്സുള്ള ചെറുപ്പക്കാരോട് പറയും, മനോനിയന്ത്രണം വേണം. എന്താണ്? സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയാൽ കൂടുതൽ സന്തോഷിക്കരുത്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം പോയാൽ കരയുകയും വേണ്ട. ഞാൻ കരഞ്ഞ ഒരാളാണ്, പറയാൻ ഒരു മടിയുമില്ല. ഈ വേദിയിൽ നന്ദേട്ടന്റെ മുന്നിൽ നന്ദേട്ടന്റെ സഹോദരിയായിട്ടുള്ള ഞാൻ പറയുകയാണ്, ഞാൻ കരഞ്ഞു. 2004 സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. പക്ഷേ കുറേ കാലം പ്രവർത്തിച്ചതിന് ശേഷം വീണ്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റായപ്പോ എന്നിലെ മൂല്യബോധം, അതായത് എനിക്ക് തോന്നി ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്നല്ലോ, എനിക്കതിനേക്കാൾ ഉയർച്ചയല്ലേ വേണ്ടത്, എന്തുകൊണ്ട് ഞാൻ 2004 പോസ്റ്റിലേക്ക് വന്നു എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. അവിടെ എൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥത അതെന്നെ ഭരിച്ചു. അവിടെയാണ് സനാതനധർമ്മത്തിൽ പറയുന്നത് എന്താണ്? സനാതനധർമ്മത്തിൽ വരുന്നവരോട് പറയുകയാണ്, ദമം വേണം, ശമം വേണം. ദമം എന്ന് പറയുന്നത് വേണ്ടതിനെ മനസ്സിലെടുക്കാനും ഇന്ദ്രിയങ്ങൾ, ഞങ്ങളിങ്ങനെ വരുന്ന വഴിയില് ഏതെങ്കിലും ഒരു കടയില് നോൺ വെജ് കണ്ടാൽ, നോൺ വെജ് കഴിക്കുന്ന ആളാണെങ്കിൽ ഇന്നതൊന്ന് കഴിക്കണമോ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പോ ആ ഇന്ദ്രിയത്തെ പിടിച്ച് നിയന്ത്രിച്ചിട്ട് പറയും, ഇന്ന് കഴിക്കാൻ പറ്റില്ല. എന്താണ്? ഇന്ന് ഗണേശനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് നമ്മൾ വ്രതമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇന്ദ്രിയത്തെ പിറകിലേക്ക് നമ്മൾ പിടിച്ചു നിർത്തുന്ന ആ മനസ്സിന്റെ ശക്തിയെ, ശമബോധത്തെ, ദമബോധത്തെ വീണ്ടും മനസ്സിനകത്തിട്ട് ആവാഹിച്ചപ്പോൾ എന്റെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ എന്നെ അടിക്കാനും ശാസിക്കാനും 13 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട എനിക്ക് അച്ഛന്റെ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചോദിച്ചു, ഇതാണോ ബാലഗോകുലത്തിൽ പോകുന്ന ശോഭാ സുരേന്ദ്രൻ, പോയ ശോഭാ സുരേന്ദ്രൻ? ഞാൻ എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഞാനിതിവിടെ പറയുന്നത് എത്രയോ BJPയുടെ കാര്യകർത്താക്കന്മാർ ഈ വേദിയിലിരിക്കുകയാണ്. എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ തീരുമാനിച്ചു, എന്റെ പേരുകൊണ്ട് മാധ്യമ പ്രവർത്തകർ അങ്ങനെ സുഖകരമായി അവരുടെ വ്യൂവേഴ്സിന്റെ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട. ഞാൻ ആ പഴയ ബാലഗോകുലം തന്നെയാണ്. വന്നാലും വന്നില്ലെങ്കിലും MLA ആയാലും ഇല്ലെങ്കിലും 9 തവണ തോറ്റ ആളാണ്. ജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങളുണ്ട്, ഇവിടെ ഇരിക്കുന്ന വലിയ ആളുകളുണ്ട്, അവരോടൊപ്പം തന്നെ അവസാന നാളുകൾ വരെ എന്ന് തീരുമാനമെടുക്കാൻ സാധിച്ചത് ആ ശ്രമമാണ്.